പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറിന് ലഹരിയെ പിന്നെ ക്കെതിരായിട്ടുള്ള വേട്ടയ്ക്ക് പകരം ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിലൂടെ ഞങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുക ഗവൺമെൻറ് വിളിച്ചകൾ ഓരോന്നായിട്ട് ഓരോ ദിവസം എവിടേണ്ടതായിട്ട് പുറത്തു വരികയാണ് അല്ലെ ലഹരിയുടെ ഉപയോഗത്തെ ആർക്കും പിന്തുണക്കാൻ കഴിയില്ല നമ്മളെല്ലാവരും അതിനകത്ത് പല ചെറുപ്പക്കാരും പറഞ്ഞു എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഞാൻ തിരുത്തും പിന്നെ നല്ല മനസ്സിലാവാൻ ശ്രമിക്കുന്നു അയാൾ പിന്നെ പറയുന്നുണ്ട് അതുകൊണ്ട് എത്ര ചെറിയ ഡോസേജും ഒന്നും ലഹരിയുടെ ഉപയോഗത്തെ നമുക്ക് ഈ കാലത്ത് പ്രത്യേകിച്ച് പിന്തുണക്കാൻ കഴിയില്ല പക്ഷെ അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയ കാര്യങ്ങൾ അയാളുടെ പാട്ടിലെ രാഷ്ട്രീയത്തെ അയാൾ പറയുന്ന പാട്ടിലൂടെ അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ പിന്നെ പലരും ഉപയോഗപ്പെടുത്തുക പിന്നെ അതുപോലെ തന്നെ ഗവണ്മെന്റിന് ലഹരിയെ പിന്നെ ക്കെതിരായിട്ടുള്ള വേട്ടയ്ക്ക് പകരം ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിലൂടെ ഞങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ചാമ്പ്യന്മാരാവൻ ശ്രമിക്കുക ഗവൺമെന്റ് വീഴ്ചകൾ ഓരോന്നായിട്ട് ഓരോ ദിവസവും എവിടെൻ്റെ ആയിട്ട് പുറത്തു വരികയാണ് അപ്പൊ എല്ലാവർക്കും ഉള്ള നീതിന്യായോ അല്ലെ ഇയാളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നു തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല കാരണങ്ങൾ കൊണ്ട് ഉയർന്നു വരുന്നത് അത് പരിശോധിക്കപ്പെടേണ്ടതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു ലഹരിയുടെ എത്ര ചെറിയ ഡോസേജിനും നമുക്കതിനുള്ളതല്ല പക്ഷെ അയാള് തെറ്റാണെങ്കിൽ തെറ്റ് പുകവലിക്കുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ മദ്യപിക്കുന്ന തെറ്റാണെന്നോ പിന്നെ എനിക്ക് അനുഭവപ്പെടുന്നു ഞാനത് തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് അയാൾ പറയുമ്പോൾ അതിനകൂടെ നിൽക്കുക എന്നിട്ട് അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയത്തെയാണ് അതിനെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരായിട്ടും നാട്ടിലെ ആളുകൾക്കിടയിൽ വികാരം